ചേട്ടൻ്റെ വീട് മുണ്ടക്കൈയിൽ ആ ഭാഗത്ത് എവിടെയായിരുന്നു?
മുണ്ടക്കൈ പള്ളീൻ്റെ താഴെയായിട്ട് വരും.
ആ തകർന്ന ആ പള്ളീൻ്റെ അടുത്തായിരുന്നു അല്ലേ? ഈ സംഭവം ഉരുൾപൊട്ടൽ നടക്കുമ്പം ചേട്ടൻ വീട്ടിലുണ്ടായിരുന്നു?
ആ വീട്ടിലുണ്ടായിരുന്നു.
എല്ലാവരും ഉറങ്ങുന്നേനു.
ഉറങ്ങായിരുന്നു.
ഉറങ്ങി ഉമ്മച്ചി എണീച്ചോണ്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. ഉമ്മച്ചി എണീച്ചിട്ട് ഞങ്ങൾ എന്നെ ആദ്യം പുറത്തേക്കാക്കി. എന്നെ പുറത്തേക്കാക്കി, ഞങ്ങൾ പാടിയിലാണ്. എന്നെ ആദ്യം പുറത്തേക്കാക്കിയിട്ട് അകത്തേക്ക് കയറിയപ്പോഴത്തേക്ക് ഞങ്ങൾ നാലാളാണ്. എനിക്കൊരു അനിയനും കൂടെ ഉണ്ട്. ഉമ്മച്ചിയും വാപ്പച്ചിയും ഞാനും എൻ്റെ അനിയനും ഉള്ളത്. എന്നെ പുറത്തേക്കാക്കി എന്നെ ഒരു സ്ഥലത്തേക്ക് നിർത്തി. അവിടെ സേഫ് ആണെന്നൊന്നുമില്ല, പുരേൻ്റെ ഉള്ളിൽ നിന്നൊന്ന് പുറത്തേക്കാക്കി നിർത്തി. അഥവാ രക്ഷപ്പെട്ടാലോ പറഞ്ഞിട്ട് ഒന്ന് പുറത്തേക്കാക്കി നിർത്തി. പിന്നെ അകത്തേക്ക് വന്നപ്പോഴത്തേക്ക് വാപ്പച്ചിൻ്റെ മേത്ത് കൂടെ ഫുള്ള് മതിൽ ഫുള്ള് ചുമര് ഫുള്ള് ഇടിഞ്ഞ്. വാപ്പച്ചി എണീച്ച്, വാപ്പച്ചിനെ സ്വന്തം അതിൻ്റെ ഉള്ളിൽ നിന്ന് എണീച്ച് അപ്പുറത്ത് നോക്കുമ്പോൾ എൻ്റെ അനിയൻ്റെ മേത്ത് ഫുള്ള് ഇത് വീടിക്കേനു. ഓനും ഉമ്മച്ചിയും വാപ്പച്ചിയും അപ്പുറത്തൊരു ചേട്ടനുണ്ട്, ഗണേശൻ എന്ന പേര്. ആ ചേട്ടനും കൂടെ വന്നിട്ട് എന്താക്കി എൻ്റെ അനിയൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഓനിക്ക് കുഴപ്പമൊന്നുമില്ല, ഓനിപ്പോൾ ഹോസ്പിറ്റലുണ്ട്. അവിടുന്ന് രക്ഷപ്പെടുത്തി. ഒച്ചപ്പാടൊക്കെ ഒന്ന് നിന്നതിന് ശേഷം എന്താക്കിയ ഞങ്ങൾ അവിടുന്ന് കയറി. അവിടുന്ന് കയറുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ അവിടെ ഉള്ളൂ. ഞങ്ങൾ കൂടെ രക്ഷിക്കാനും ആരുമില്ല. മേലെ തന്നെ എല്ലാവരും ഇങ്ങനെ ഇത് ആക്കിയെടുത്ത് വന്നോണ്ട് രക്ഷിക്കാനും ആരുമില്ല. ഈ താഴെയുള്ള കുറച്ച് ആൾക്കാർ മാത്രം, വിരലിൽ എണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പോയി താഴെ ഫാക്ടറീൻ്റെ അവിടെ ഒരു പാടി പോയി നിന്ന്. അപ്പോൾ ഫസ്റ്റത്തെ പൊട്ടൽ തന്നെ ഞങ്ങൾ ഏകദേശം അവിടെ എത്തിക്ക്. രണ്ടാമത്തെ പൊട്ടലായപ്പോഴത്തേക്ക് ഞങ്ങൾ ആ പാടിയിലെത്തിക്ക്. രണ്ടാമത്തെ പൊട്ടുന്ന ഒച്ച കേട്ടിട്ട് ഞങ്ങൾ വിചാരിച്ച മുണ്ടക്കൈ അടക്കം ചൂരൽമല ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം ഒത്താകെ ഫുള്ള് പോവാനുള്ള വരുത്താണെന്ന് ഞങ്ങൾ വിചാരിച്ച. അവിടുന്ന് ആ കുട്ടീനെയും വേറൊരു കുഞ്ഞനും കൂടെ ഉണ്ട്. മേലെ നിന്ന് എവിടുന്നോ വന്നിട്ട് ഞങ്ങളെ പാടിയിൽ വന്ന് വീണതാണ്. തെറിച്ച് വന്ന് വീണ്, എങ്ങനെയാ വീണെന്നൊന്നും അറിയൂല. ആ കുഞ്ഞിനെ എടുത്തിട്ടാണ് ഞങ്ങൾ ഓടുന്നത്. ആ കുഞ്ഞനുണ്ട്, എൻ്റെ അനിയനുണ്ട്. എൻ്റെ അനിയനെ വാപ്പിച്ചെടുത്തേക്ക്, ആ കുഞ്ഞനെ ഉമ്മച്ചി എടുത്തേക്ക്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓടുന്ന ഓട്ടത്തിൽ അവിടെ പോയി നിന്നപ്പോൾ രണ്ടാമത് ഒച്ച കേട്ട്. അവിടുന്ന് പിന്നെ ആ കുഞ്ഞിനെ ഒക്കെ എടുത്തിട്ട് ഒരു ചായൻ്റെ ഒരു മല ഉണ്ട്. ആ മലേൻ്റെ മേലെ കയറി നിന്ന് ഞങ്ങൾ കയറി നിന്ന് ഒച്ചപ്പാടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ എസ്റ്റേറ്റിൻ്റെ ബംഗ്ലാവിലേക്ക് മാറിയത്. ആടെ എത്തുമ്പോഴത്തേക്ക് ഈ കുഞ്ഞൻ്റെ ആരെല്ലോ കണ്ട്. ആ കുഞ്ഞൻ്റെ അച്ഛനും അമ്മയും ആരുമില്ല, എല്ലാവരും പോയി, അനിയനും ഒക്കെ പോയി. കുഞ്ഞൻ്റെ വേറെ ആരെല്ലോ കണ്ടിട്ട് ഈ കുഞ്ഞൻ ആ കുട്ടീൻ്റെ അടുത്ത് ഓരോരുത്തർ പോയി. എൻ്റെ അനിയനും ഫുള്ള് മണ്ണ് ഫുള്ള് തിന്നിക്കേനു. ഓന് കുറേ വട്ടം ഛർദ്ദിച്ചതിന് ശേഷമാണ് ഒന്ന് നോക്കിയത്. ഇപ്പോൾ ഹോസ്പിറ്റലുണ്ടോ ഓന്. പിന്നെ വൈകുന്നേരമായിക്ക് ഞങ്ങൾ അപ്പുറത്തേക്ക് അടുത്തുമ്പോൾ
നല്ല ശബ്ദത്തോടെ ഇത് പൊട്ടിയതുകൊണ്ടാണ് കുറച്ചെങ്കിലും അറിയാൻ പറ്റിയതല്ലേ?
ഇതിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് നമ്മൾ ശബ്ദം കേൾക്കലും ഇത് മേത്തെത്തലും ഒപ്പാണ്. എന്താ വെച്ചാൽ അന്ന് അത്ര സ്പീഡിലാണ് ഇത് വരുന്നത്. ശബ്ദം കേൾക്കലും അത് പാടിൻ്റെ മേലേക്ക് വന്ന് വീഴലും ഒക്കെ ഒപ്പാണ്. ആ ഒരു ഇതിൽ അങ്ങനെ പോയത്.
ചേട്ടന് ആ സംഭവത്തിൽ പറ്റിയ അപകടമാണോ മുഖത്ത്?
യെസ്.
എവിടെയായിരുന്നു ജോലി ചെയ്തോണ്ടിരുന്നത്?
ജോലി എസ്റ്റേറ്റിൽ, ചായ എസ്റ്റേറ്റിൽ.
അപ്പോൾ ഈ രാത്രിയിൽ അപ്പോൾ ഉറങ്ങുന്ന സമയമായതുകൊണ്ട് പെട്ടെന്ന് ഈ രക്ഷപ്പെടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
അത് ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോഴുള്ളവരൊക്കെ സേഫ് ആണോ? ഇപ്പൊ അയൽവാസികളോ അങ്ങനെയൊക്കെ അന്വേഷിച്ചു?
അയൽവാസി ഒരാൾ മരണപ്പെട്ട്
ഒരു കാക്ക മരിച്ച് ആ കാക്കാൻ്റെ പുരയുള്ള ആ താത്താനെയും ആ താത്താൻ്റെ ഉമ്മയുണ്ടായിരുന്നു, ആ കാക്കാൻ്റെ ഉമ്മയുണ്ടായിരുന്നു. ഓരോ മൂന്നാളും കിട്ടി. ആ സ്ത്രീകളെ മൂന്നാളും കിട്ടി. കാക്ക മരിച്ച്. പിന്നെ ഞാനാണെങ്കിലും എൻ്റെ കൂടെ പഠിച്ചവർ, എൻ്റെ അനിയനാണെങ്കിലും എൻ്റെ അനിയൻ്റെ കൂടെ പഠിച്ചവർ എല്ലാവരും പോയി. ചൂരൽമലയാണെന്നാണെങ്കിലും മുണ്ടക്കൈന്നാണെങ്കിലും അതിൽ ജീവനും കൊണ്ട് പേടിച്ചോടി എവിടെയെല്ലാം എത്തിയവരും ഉണ്ട്. ഓരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, സേഫ് അല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, വീട്ടിലെല്ലാവരും ഉണ്ടല്ലോ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പം തന്നെ ചിലവരുള്ളവരാണെങ്കിൽ ചിലവർ മക്കളില്ല, മക്കളാണെങ്കിലും അവർക്ക് അച്ഛനും അമ്മയില്ല, പകുതി പകുതിയോ അങ്ങനെയൊക്കെയുള്ളത്. ഇപ്പം തന്നെ എൻ്റെ വാപ്പച്ചിൻ്റെ അനിയൻ്റെ പെണ്ണുങ്ങളെ ഫാമിലി മുക്കാലും പോയി, അങ്ങനെയുള്ളത്. ഇപ്പം താത്താക്ക് ഇനിയിപ്പോൾ ഞങ്ങളേ ഉള്ളൂ, ഫുള്ള് മുക്കാലും പോയി. എൻ്റെ കൂട്ടുകാരുടെ ഫാമിലി ഫുള്ള് പോയി.
ഇപ്പൊ നമ്മള് മുണ്ടക്കയത്ത് പോയ സമയത്ത് തന്നെ കാണുമ്പം അവിടെ വീടുകൾ ഉള്ളതായിട്ട് പോലും നമുക്ക് തോന്നാത്ത വിധത്തിലാണ് ചളി മൂടി കിടക്കുന്നത്.
അത് മൊത്തം മുങ്ങി കിടക്കുകയാണ് അവിടെ.
ഇതിങ്ങനെ വരുന്നത്, ഇത് പാടികളൊക്കെ പോകുന്ന ഞങ്ങൾ ഇത് വരുന്നപ്പോൾ കാണുന്നുണ്ട്, ഇതിങ്ങനെ ഒത്താകെ പോണത് ഞങ്ങൾ കാണുന്നുണ്ട്. അതിൽ നിന്നാണ് ഓടുന്നത്. ഓടിയിട്ടും വലിയ കാര്യമൊന്നുമില്ലാന്നറിയാം, അഥവാ രക്ഷപ്പെട്ടാലോ എന്ന് പറഞ്ഞിട്ട് ഓടുന്നതാണ്.